ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് കേട്ടിട്ടുണ്ടോ? അതുപോലെ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. മുതിര നല്ലോണം ചുവ ചുവക്കൻ അങ്ങോട്ട് വറുത്തെടുത്തിട്ട് ഉപ്പിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതിലോട്ട് നമുക്കൊരു മിക്സ് ഉണ്ടാക്കിയെടുക്കണം. ചെറിയ ജീരകം, വറ്റൽമുളക്, മുഴുവനോടുള്ള മല്ലി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ മല്ലിപ്പൊടി വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ കുരുമുളക്, വെളുത്തുള്ളി, കായം ഞാനിതാ ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കായപ്പൊടി ഉണ്ടായിരുന്നില്ല. എല്ലാം കൂടി മിക്സിയിൽ അങ്ങോട്ട് പൊടിച്ച് മാറ്റി വെക്കണേ. പിന്നെ കടുക് പൊട്ടിക്കുക, ഉലുവ പൊട്ടിക്കുക, അതുപോലെ തന്നെ നമുക്ക് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുക. തക്കാളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടിയിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം നമ്മൾ നേരത്തെ മിക്സിയിൽ മിക്സ് പൊടിച്ച് വെച്ച മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണേ. ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി നല്ലോണം അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇനി നേരത്തെ വേവിച്ച് വെച്ച മുതിര നമ്മൾ ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കുന്നുണ്ട്. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് അതും കൂടി ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറച്ച് മല്ലിയില ഇട്ടിട്ട് നല്ലോണം തിളപ്പിച്ചെടുത്തു എന്ന് പറഞ്ഞാലേ അടിപൊളി മുതിര രസം റെഡി ആയിട്ടുണ്ട്.
ഞങ്ങളുടെ.
പാലക്കാടൻ ഭാഷയിൽ പറയുകയാണെങ്കിലേ കൊള്ളു രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത്. ഈ ഉപ്പേരിയുടെ റെസിപ്പി ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടമല്ല ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.